അധ്യായം നാൽപ്പത്തിയൊൻപത്. മലേഷ്യൻ ബിസിനസ് ടൂർ കഴിഞ്ഞു വന്ന വരുണിനെ കീർത്തി സർപ്രൈസ് കൊണ്ട് അമ്പരപ്പിക്കുന്നു. പസിൽ മോഡലിൽ അവനെ റൂമിലേക്ക് എത്തിച്ച് അവൾ അവനെ പ്രപ്പോസ് ചെയ്യുന്നു. ഒരു കരാറിനപ്പുറം കീർത്തി വരുണിനെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് അവൾ തുറന്നു പറയുന്നു. വളരെ റൊമാൻറ്റിക് ആയിട്ടായിരുന്നു കീർത്തി അവനെ പ്രപ്പോസ് ചെയ്തിരുന്നത്. കീർത്തിയുടെ സത്യസന്ധമായ ഫീലിംഗ്സ് കണ്ട് വരുൺ തന്റെ യഥാർത്ഥ വശം അവൾക്ക് മുന്നിൽ തുറന്നു കാണിക്കുന്നു. താനൊരു ക്രിമിനൽ ആണെന്ന് അവൻ അവളെ അറിയിക്കുന്നു. ഒരുപാട് നിരപരാധികളുടെ ശാപം തനിക്ക് ചുറ്റുമുണ്ടെന്ന് അവളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ടും അവൾക്ക് സ്നേഹമുണ്ടോ എന്നറിയാനായിരുന്നു അവന്റെ ശ്രമം. എല്ലാം കേട്ടറിഞ്ഞ കീർത്തി അവനിൽ നിന്ന് അകന്നു നിൽക്കുന്നത് കണ്ട് വരുൺ എല്ലാം തകർന്ന പോലെ നിൽക്കുന്നു. വരുൺ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. അവൻ കീർത്തിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. കീർത്തിയുടെ കണ്ണുകൾ ഇടമുറിയാതെ പെയ്തുകൊണ്ടേയിരുന്നു. അവളുടെ കണ്ണുനീർ അവനിൽ നിന്നും മറയ്ക്കാനായി ഇരു കൈകൊണ്ട് മുഖം പൊത്തിയിരിക്കുകയായിരുന്നു. കുറച്ചുനേരം കീർത്തിയുടെ ഏങ്ങലടികളല്ലാതെ അവിടെ നിശബ്ദത മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനം കീർത്തി സംസാരിക്കാൻ തുടങ്ങി.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം വരുൺ ഒരിക്കലും ഉള്ളുകൊണ്ട് ഒരു മോശമായ ഒരാളല്ല. നിങ്ങൾ ഈ ചെയ്തതിന് പിന്നിലൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവാതിരിക്കില്ല. ചിലപ്പോ ഈ ലോകം നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടുണ്ടാവും. പുറമെ ഇയാൾ എത്ര പരുഷമായി പെരുമാറിയാലും വാക്കുകൾ കൊണ്ട് നോവിച്ചാലും ഇയാളുടെ ഉള്ളിലൊരു കുഞ്ഞിന്റെ മനസ്സുണ്ടെന്ന് എനിക്ക് മനസ്സിലായതാ. ഒരുപക്ഷെ സാഹചര്യം കൊണ്ട് നിങ്ങൾക്ക് തോക്കടിക്കേണ്ടി വന്നതായിരിക്കും. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതൊക്കെ സ്വയം നിലനിൽപ്പിന് വേണ്ടി തന്നെ ആയിരിക്കും. അതൊരിക്കലും ഞാൻ തെറ്റായി കണക്കാക്കുന്നില്ല. അനാഥരായ ഒരു കുഞ്ഞിനോട് ഈ ലോകം എത്രത്തോളം ക്രൂരത കാണിക്കുമെന്ന് എനിക്ക് ആരും പറഞ്ഞു തന്നിട്ട് വേണ്ട. കാരണം ഞാനും അങ്ങനെ വളർന്നു വന്നവളാ. എനിക്ക് മനസ്സിലാവും നിങ്ങളെ. എന്നെ പോലെയുള്ള ഒരാൾക്ക് അത് മനസ്സിലാവും.
വരുണിന് തന്റെ കാതുകളെ വിശ്വസിക്കാനായില്ല. ഇത്രയും വലിയൊരു സത്യം തന്റെ വായിൽ നിന്ന് കേട്ടിട്ടും കീർത്തി തന്നോട് ക്ഷമിക്കുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകളും നിറഞ്ഞു വന്നിരുന്നു. കീർത്തി സംസാരിക്കുന്നത് തുടർന്നു.
പിന്നെ ഈ പറഞ്ഞതൊക്കെ ഇയാളുടെ ഭൂതകാലവാ. അത് കേട്ട് ഞാൻ എന്തിനു നിങ്ങളെ വിലയിരുത്തണം? നിങ്ങളുടെ പ്രസന്റ് ലൈഫ് എന്റെ കൂടെയാ. അത് നല്ല രീതിയിലാക്കാനാ ഞാൻ നോക്കേണ്ടത്. നമ്മൾ ഒരുമിച്ചുള്ള നമ്മുടെ ഫ്യൂച്ചർ കെട്ടിപ്പടുക്കാൻ കൂടെ നിൽക്കുകയാ ഞാൻ വേണ്ടത്. അല്ലാതെ ഭൂതകാലത്തെ ചികഞ്ഞ് ഉള്ളിൽ ഉണങ്ങിക്കിടക്കുന്ന വ്രണങ്ങളെ വീണ്ടും മാന്തി പൊളിക്കാനല്ല ശ്രമിക്കേണ്ടത്. നമുക്ക് രണ്ടാൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഈ വേദനിപ്പിക്കുന്ന പാസ്റ്റ് നമുക്ക് വേണ്ട വരുൺ. നമുക്കതൊക്കെ മറക്കാം, പ്ലീസ്.
സംസാരിക്കുന്നതിനിടയിൽ കീർത്തിക്ക് വിങ്ങലടക്കാനായില്ല. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകാൻ തുടങ്ങി. ഈ കണ്ണുനീർ സന്തോഷത്തിന്റെയാണോ സങ്കടത്തിന്റെയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കീർത്തിയുടെ നനഞ്ഞ കണ്ണുകൾ കണ്ട് വരുൺ ആകെ വല്ലാതെയായി. കീർത്തിയുടെ കരച്ചിൽ അവന് താങ്ങാൻ കഴിഞ്ഞില്ല. അവൻ വേഗം എഴുന്നേറ്റ് കീർത്തിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവളുടെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു.
കീർത്തി, കരയല്ലേ പ്ലീസ്. എനിക്ക് നിന്നോട് സത്യങ്ങൾ എങ്ങനെ പറയണമെന്ന് അറിയില്ലായിരുന്നു.
ഞാനീ പറഞ്ഞതൊക്കെ നിനക്കൊരു ഷോക്കായിരിക്കും എന്നെനിക്കറിയാം. പക്ഷെ ഒരു നുണയുടെ അടിത്തറയിൽ നീയുമായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. നീ പണ്ടേ എന്നെ ഭർത്താവായി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ നിന്നെ എന്റെ ഹൃദയം കൊണ്ട് ഇപ്പോഴാ സ്വീകരിക്കാൻ തയ്യാറായത്. അതും നിന്റെ സ്നേഹത്തിന് മുന്നിൽ തോറ്റുപോയതുകൊണ്ട്. നിന്നോട് എന്റെ ജീവിതം ഇങ്ങനെ പറയാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. നീ എന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം പതിയെ പതിയെ ഞാനും മാറിപ്പോവായിരുന്നു. അല്ലെങ്കിൽ നീ എന്നെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്ലീസ് കരയില്ലടോ, നിന്റെ കണ്ണുനീര് എന്നെ പൊള്ളിക്കുന്നുണ്ട്. എങ്ങനെ ആശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. പ്ലീസ് കരയല്ലേ കീർത്തി.
വരുൺ അവനെക്കൊണ്ടാവുന്നത് പോലെ കീർത്തിയെ ആശ്വസിപ്പിച്ചു. അവന്റെ ആ സ്നേഹപൂർണമുള്ള വാക്കുകൾ കീർത്തിയെ ആശ്വസിപ്പിക്കുന്നതിന് പകരം കൂടുതൽ കരയിപ്പിക്കുകയായിരുന്നു ചെയ്തത്. വരുണിന്റെ ഷർട്ട് മുഴുവനും കീർത്തിയുടെ കണ്ണീരിൽ മുങ്ങി. വരുൺ കീർത്തിയെ പതിയെ മടിയിലേക്ക് എടുത്തു വച്ചു. എന്നിട്ട് കൈകളിലെടുത്ത് ബെഡ്റൂമിന് വെളിയിലേക്ക് ഇറങ്ങി. പെട്ടെന്ന് അവൻ തന്നെയും എടുത്ത് പുറത്തിറങ്ങിയതും കീർത്തി ഒന്ന് അമ്പരന്നു. അവൾ പതിയെ പറഞ്ഞു,
ഹേയ്, ഇതെന്തേ? ഇയാൾ എന്നെ ചതിച്ചെന്ന് കരുതിയിട്ടൊന്നുമല്ല ഞാൻ കരഞ്ഞത്. എന്നോട് സംസാരിച്ചത് ഇയാളുടെ ഹൃദയത്തിൽ തൊട്ടായിരുന്നു. എന്റെ അടുത്ത് കള്ളത്തരം പറയാതെ ട്രൂ ആയിരിക്കാനല്ലേ നോക്കിയത്. വേറെന്താ എനിക്ക് വേണ്ടത്? ഓരോ തവണയും നിങ്ങളോട് അടുക്കാൻ ശ്രമിച്ച് പരാജയപ്പെടുമ്പോഴൊക്കെയും ഈ എഗ്രിമെന്റ് സൈൻ ചെയ്തതിലൂടെ ഞാൻ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തു എന്നൊക്കെ കരുതിയിരുന്നത്. പക്ഷെ പോകെ പോകെ നിങ്ങളുടെ കൂടെയുള്ള ഈ ജീവിതം എന്റെ ഇതുവരെയുള്ള ജീവിതത്തിന് അർത്ഥമുള്ളതാക്കുന്നതായിരുന്നു.
കീർത്തി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വരുൺ അവളെയും കൊണ്ട് സ്റ്റെയർ കേസ് കയറി ഓപ്പൺ ടെറസിലേക്ക് എത്തിയിരുന്നു. ആ സിറ്റി മുഴുവനും അവിടെ നിന്നാൽ കാണാമായിരുന്നു. തെളിഞ്ഞു നിൽക്കുന്ന വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് ബൾബുകൾ ഒരു പൊട്ടുപോലെ അവിടെ നിന്ന് കാണാമായിരുന്നു. ആകാശം മൂടിക്കെട്ടിയതിനാൽ ചന്ദ്രനോ നക്ഷത്രങ്ങളോ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. വരുൺ തന്റെ മുന്നിൽ കീർത്തിയെ നിർത്തി ഇടത് കൈ അവളുടെ അരക്കെട്ടിൽ വെച്ചു. കീർത്തിയുടെ ഒരു കൈ വരുണിന്റെ കൈയിലും മറ്റേ കൈ അവന്റെ നെഞ്ചിലുമായിരുന്നു ഉണ്ടായിരുന്നത്. വരുൺ പതിയെ കീർത്തിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചെടുത്തു. എന്നിട്ട് അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. എന്തോ പറയാനാഞ്ഞ അവളെ ചുണ്ടുകളിൽ വിരൽ ചേർത്ത് നിശബ്ദയാക്കി. വരുണിന്റെ ചുടുനിശ്വാസം കീർത്തിയുടെ നെറ്റിയെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. കീർത്തി അവനെ നോക്കി പതിയെ ചോദിച്ചു.
എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതിനുള്ള മറുപടി അറിയാനായി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ഇയാളെ സ്നേഹിക്കുന്ന പോലെ ഒരുപക്ഷെ അതിൽ കൂടുതൽ ഇയാൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എന്നാ ആ കാര്യം ഒന്ന് പറഞ്ഞു കേട്ടാ അതൊരു സുഖമുള്ള കാര്യ. ഇയാളുടെ പാസ്റ്റൊക്കെ മറന്ന് നമുക്കൊരു പുതിയ ജീവിതം ആരംഭിക്കാലോ. പ്ലീസ് വരുൺ, എന്റെ അടുത്ത് പറ എന്നെ ഇഷ്ടമാണെന്ന്. ഇനി ഇയാൾക്ക് ഇഷ്ടമല്ലേലും പറ. എന്താ ഇയാളുടെ ഉത്തരം?
വെയിറ്റ്, എന്റെ ഉത്തരം നിനക്ക് കേൾക്കാൻ കഴിയില്ല. പകരം കാണിച്ചു തരാം. ഒരു മിനിറ്റ് സമയം താ.
വരുൺ കീർത്തിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവളുടെ ചെവിയിൽ പതുക്കെ മന്ത്രിച്ചു. വരുൺ ഇതിനായി കാത്തിരിക്കുകയായിരുന്നു എന്ന് തോന്നി. അവൻ ഫോണിൽ എന്തോ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തു, ആർക്കോ സെൻഡ് ചെയ്തു. സഞ്ജുവും ജിതിനും താഴെ ഔട്ട് ഹൗസിൽ എന്തോ കാര്യം പറഞ്ഞ് പരസ്പരം തർക്കിക്കുകയായിരുന്നു. അപ്പോഴാണ് സഞ്ജുവിന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്തത്. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് മെസ്സേജ് വായിച്ചപ്പോൾ തന്നെ അവന്റെ മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. അവൻ ജിതിന്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു.
വരൂ മകനെ, ബോസ് അർജന്റായി ഒരു ജോലി ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വിശദമായി നമുക്ക് തർക്കിക്കാം.
സഞ്ജു പറഞ്ഞത് എന്താണെന്ന് ജിതിന് മനസ്സിലായില്ല. അപ്പോൾ സഞ്ജു തന്റെ ഫോൺ എടുത്ത് ജിതിന്റെ മുന്നിൽ വെച്ചു. അവനോട് എന്തോ വിശദീകരിക്കാൻ തുടങ്ങി. അത് കേട്ട് ജിതിന്റെ കണ്ണുകൾ വിടർന്നു. അവന്റെ മുഖത്ത് ഒരു പുഞ്ചിരി തെളിഞ്ഞു. അവൻ ഡൺ എന്ന വിധത്തിൽ സഞ്ജുവിന്റെ കൈകളിൽ കൈകോർത്തു. അവിടെ നിന്ന് ധൃതിയിൽ പുറത്തേക്ക് ഇറങ്ങി ഓടി. വരുൺ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതിന് ഏതാനും നിമിഷങ്ങൾക്കകം ഹെലികോപ്റ്ററിന്റെ ഉച്ചത്തിലുള്ള മുഴക്കം കൊണ്ട് ആകാശം നിറഞ്ഞു. കീർത്തി പെട്ടെന്ന് ഞെട്ടിപ്പോയിരുന്നു. അവൾ ഭയന്ന് വരുണിന്റെ ദേഹത്തേക്ക് പറ്റിച്ചേർന്ന് നിന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. രണ്ട് ഹെലികോപ്റ്ററുകൾ ആകാശത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. അവയുടെ സ്പോട്ട്ലൈറ്റുകൾ കീർത്തിയുടെയും വരുണിന്റെയും നേരെ പതിക്കാൻ തുടങ്ങി. ഇരുവശത്തു നിന്നും വീണ പാൽ നിറമുള്ള വെളിച്ചത്തിൽ ഒന്നിച്ചു നിൽക്കുന്നവരെ വ്യക്തമായി കാണാൻ കഴിയും. കീർത്തി ആകെ അമ്പരന്നു. അവൾ മനസ്സിൽ വിചാരിച്ചു.
ചേടാ, കൊറിയൻ സീരീസിലെ പോലെ മനുഷ്യനൊന്ന് പ്രപ്പോസ് ചെയ്ത് വരുണിനെ ഒന്ന് ഞെട്ടിക്കാന്ന് വിചാരിച്ചപ്പോ ഇവിടെ ബോളിവുഡ് movie ടൈപ്പ് സീനാണല്ലോ ഭഗവാനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. വരുൺ എപ്പോഴും എന്നേക്കാൾ ഒരുപടി മുകളിലാണല്ലോ.
കീർത്തി ചിന്തയിലാഴ്ന്ന സമയം അവളുടെ മേൽ പൂക്കൾ കൊണ്ടൊരു മഴ പെയ്യാൻ തുടങ്ങി. അവർ നിൽക്കുന്ന ആ മട്ടുപ്പാവിലെങ്ങും പല നിറത്തിലുള്ള പൂക്കൾ പെയ്തു തുടങ്ങി. ഇരുവരുടെയും ദേഹം പൂക്കളാൽ മൂടാൻ തുടങ്ങി. വശ്യമായ സുഗന്ധം ആ കാറ്റിലെങ്ങും പടർന്നു. രണ്ട് ഹെലികോപ്റ്ററുകളും മേൽക്കൂരയിൽ നിന്ന് അല്പം മാത്രം ഉയരത്തിൽ പറക്കുന്നതിനാൽ ചിറകിൽ നിന്നും വരുന്ന കാറ്റിൽ പൂക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിതറിത്തെറിക്കാൻ തുടങ്ങിയിരുന്നു. ടെറസിന്റെ ഓരോ ഭാഗവും ആ പൂമഴയിൽ മുങ്ങി. വരുൺ സ്നേഹത്തോടെ കീർത്തിയുടെ തലമുടിയിൽ വീണ പൂക്കൾ നുള്ളിയെടുത്ത് കളഞ്ഞു. പെട്ടെന്ന് അവൻ വായുവിലേക്ക് കൈയുയർത്തി ഒരു റോസാപ്പൂ പിടിച്ചെടുത്തു. വരുൺ ആ റോസാപ്പൂവ് കീർത്തിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു.
Keerthi, I love you. ഇതിലപ്പുറം എന്തെങ്കിലും പറയണമെന്നുണ്ടോ?
കീർത്തി എന്തോ പറയാനാഞ്ഞതും പെട്ടെന്ന് കാറ്റിന്റെ വേഗത കൂടി. ആകാശത്ത് നിന്ന് മഴത്തുള്ളികൾ വീഴാൻ തുടങ്ങി. വരുൺ വേഗം തലയുയർത്തി മുകളിലേക്ക് നോക്കി. അവിടെ ആകാശം കൂടുതൽ ഇരുണ്ടതായി കാണപ്പെട്ടു. രണ്ടുപേരുടെയും മുഖത്തേക്ക് കനത്ത മഴത്തുള്ളികൾ പൊഴിഞ്ഞു വീണു. വരുൺ തന്റെ കരങ്ങളാൽ കീർത്തിയുടെ തല മഴ കൊള്ളാതെ മറച്ചു.
വാ, നമുക്ക് താഴേക്ക് ഇറങ്ങാം. മഴ പെയ്യാൻ പോകുന്നത് പോലെയുണ്ട്.
എന്നാൽ കീർത്തി മറ്റൊരു മാനസികാവസ്ഥയിലായിരുന്നു. അവൾ വരുണിന്റെ കൈ മാറ്റിക്കൊണ്ട് മഴ കൊള്ളാൻ തയ്യാറായി.
എനിക്ക് വലിയ ഇഷ്ടം മഴയെ. നമുക്ക് ഈ മഴ നനയാം. ഇത്രയും നല്ലൊരു റൊമാൻറ്റിക് അന്തരീക്ഷം വിട്ടിട്ട് റൂമിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങണോ നമ്മള്? നമുക്ക് ഈ മഴയത്ത് നിക്കാൻ വരുൺ.
മഴത്തുള്ളികൾ ഇപ്പോൾ ശക്തിയിൽ ചെരിഞ്ഞു വീഴാൻ തുടങ്ങിയിരിക്കുന്നു. അത് കണ്ട് വരുൺ കീർത്തിയുടെ കൈ പിടിച്ചു പറഞ്ഞു.
നിനക്ക് നിന്നെക്കുറിച്ച് യാതൊരു ശ്രദ്ധയില്ലെങ്കിലും എനിക്കുണ്ട്. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിന്നെ ഇങ്ങനെ മഴ നനയാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ സർപ്രൈസ് നീ കണ്ടല്ലോ. ഇനി എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ പോയി സംസാരിക്കാം. ഇപ്പൊ നീ എന്റെ കൂടെ വന്നേ പറ്റൂ.
ഇതും പറഞ്ഞ് വരുൺ കീർത്തിയെ ബലമായി താഴെ ഇറക്കി. രണ്ടുപേരും നനഞ്ഞ വസ്ത്രങ്ങൾ മാറ്റി. വരുൺ കീർത്തിയുടെ തലമുടി ടവലുപയോഗിച്ച് നന്നായി തുടച്ചു കൊടുത്തു. അവൻ അവളെ നിർബന്ധിച്ചു കൊണ്ടുപോയി ഡിന്നർ കഴിപ്പിച്ചു. വരുണിന്റെ ഹൃദയത്തിൽ നിന്നും വലിയൊരു ഭാരമാണ് ഇന്ന് ഒഴിഞ്ഞുപോയത്. രണ്ടുപേരും ഭക്ഷണശേഷം തിരികെ ബെഡ്റൂമിലെത്തി. കീർത്തി വാതോരാതെ എന്തൊക്കെയോ വരുണിനോട് സംസാരിച്ചുകൊണ്ടിരുന്നു. അവൻ അവൾ പറയുന്നതെല്ലാം മൂളിക്കേട്ടു. സംസാരത്തിനിടയിൽ കീർത്തി നോക്കിയപ്പോൾ വരുൺ ഉറങ്ങുന്നതായി കണ്ടു. അവൾ നിശബ്ദയായിരുന്ന് അവൻ ഉറങ്ങുന്നത് നോക്കി. ഒരു കൊച്ചുകുട്ടിയെ പോലെ കീർത്തിയുടെ ദേഹത്ത് പറ്റിപ്പിടിച്ച് കിടക്കുകയായിരുന്നു അവൻ. പെട്ടെന്ന് തുറന്നിട്ട വാതിലിൽ മുട്ടുകേട്ടു. അവൾ തലയുയർത്തി നോക്കിയപ്പോൾ സഞ്ജു അവിടെ നിൽക്കുന്നത് കണ്ടു. കീർത്തി വരുണിനെ ഉണർത്താതെ പതിയെ എഴുന്നേറ്റ് അവന്റെ അരികിലേക്ക് ചെന്നു. അവനോട് സോഫയിലേക്ക് ഇരിക്കാൻ ആംഗ്യം കാണിച്ചു. രണ്ടുപേരും മുഖാമുഖം ഇരുന്നപ്പോൾ സഞ്ജു സംസാരിക്കാൻ തുടങ്ങി.
സോറി, ഈ സമയത്ത് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ലായിരുന്നു. ഹാപ്പി മൊമെന്റ്സ് ഒന്നും സ്പോയിൽ ആയില്ലല്ലോ അല്ലേ? ഒരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതായിരുന്നു. പക്ഷെ വരുൺ സാർ ഉറങ്ങിപ്പോയി. ഇനി അതൊക്കെ നാളെ സംസാരിക്കാം. അല്ല, ഉറങ്ങിയതിന് ആളെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഇവിടെ നിന്ന് പോയതിനു ശേഷം ആൾ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഇയാളിൽ നിന്ന് അകന്ന് ഈ ദിവസങ്ങൾ അദ്ദേഹം എങ്ങനെ ചെലവഴിച്ചെന്ന് ദൈവത്തിന് മാത്രമേ അറിയൂ. തിരിച്ചു വന്നതിന് ശേഷം പറയാനുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. ഇന്ന് ഗിഫ്റ്റ് ഷോപ്പിലും ഇയാൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ഒരു ഗിഫ്റ്റ് കണ്ടുപിടിക്കാൻ ഒരുപാട് സമയം ചെലവഴിച്ചു. ആ ടെഡിയെ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടോ?
കീർത്തി സഞ്ജുവിനെ ചുഴിഞ്ഞൊന്ന് നോക്കി. സഞ്ജു പറയാൻ വന്നത് ഇതൊന്നും അല്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനെ നോക്കി ചോദിച്ചു.
സഞ്ജോട്ടാ, വളച്ചു കേട്ടില്ല അതെന്താ പറയാൻ വന്നെന്ന് വെച്ചാ പറഞ്ഞിട്ട് പോ. ഇങ്ങനെ അവിടെ ഇവിടെയും തൊടാതെ ഓരോന്ന് സംസാരിച്ചാ എനിക്ക് കാര്യം മനസ്സിലാവില്ല. എന്താ എന്താ എന്നോട് പറയാനുള്ളേ?
കീർത്തിയുടെ ഈ മറുപടി കേട്ടപ്പോൾ താൻ വന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് അവന് തോന്നി. അവൻ വളച്ചു കെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടന്നു.
ഞാൻ ശരിക്കും വരുണിനെ കുറിച്ച് സംസാരിക്കാൻ വന്നതാ. അവൻ എന്താ കീർത്തിയോട് പറഞ്ഞതെന്ന് എന്നോട് പറയാൻ മടിയുണ്ടോ?
അവൻ പറഞ്ഞതൊക്കെയും സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
കീർത്തി വരുണിനെ ഒന്ന് നോക്കി. എന്നിട്ട് ഒരു ദീർഘനിശ്വാസമെടുത്ത് പറഞ്ഞു.
വരുൺ എന്നോട് പറഞ്ഞതൊക്കെ സത്യം. ഞാൻ അതൊക്കെ വിശ്വസിക്കുന്നുണ്ട്. കാരണം സംസാരിക്കുമ്പോ ഞാൻ ആ കണ്ണുകളിലേക്കാണ് നോക്കിയിരുന്നത്. ആ കണ്ണുകൾ ഒരിക്കലും കള്ളം പറയില്ലെന്ന് എനിക്കറിയാം. എന്തായാലും വരുണിന്റെ ഭൂതകാലത്തെക്കുറിച്ച് എനിക്ക് യാതൊരു ആശങ്കയുമില്ല. അതൊന്നും എന്നെ സംബന്ധിച്ച് പ്രശ്നമുള്ള കാര്യമല്ല.
അത് കേട്ട് സഞ്ജു വളരെ ഗൗരവത്തിൽ പറഞ്ഞു തുടങ്ങി.
വരുണിന്റെ പാസ്റ്റ് ഇയാൾക്ക് കുഴപ്പമില്ലെങ്കിൽ ഞാൻ മുഴുവൻ സത്യം പറയട്ടെ. ഇത്രയും അറിഞ്ഞ സ്ഥിതിക്ക് താൻ സത്യം അറിഞ്ഞിരിക്കണം. ഞാനും വരുണുമൊക്കെ സാഹചര്യം കാരണം കുറ്റവാളികളായതാണ്. ബുദ്ധി ഉറയ്ക്കുന്ന പ്രായത്തിന് മുന്നേ അമ്മ മരിച്ച് അനാഥരായ ഞങ്ങൾ പിന്നെ വളർന്നത് തെരുവോരങ്ങളിലായിരുന്നു. കൺമുന്നിൽ സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലുന്നത് കണ്ട ഒരു കുഞ്ഞിന്റെ മനസ്സ് എത്രത്തോളം വികലമായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാൻ പറ്റില്ല. ഈ ലോകത്തെ വെറുക്കാൻ മറ്റെന്തെങ്കിലും കാരണം വേണം. അത് മുതലെടുക്കാൻ ഈ സമൂഹത്തിൽ തന്നെ ഒരുപാട് പേരുണ്ടല്ലോ. പ്രതികൂലമായ സാഹചര്യത്തിൽ വളർന്ന് എക്സ്ട്രാ ടാലന്റഡ് ആയ വരുണിനെ വഴിതെറ്റിക്കാൻ ധാരാളം അവസരങ്ങൾ വന്നു. ഹാക്കിങ്ങിൽ അവനൊരു പുലിയായിരുന്നു. വിജയിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. അതെന്ത് മാർഗത്തിലൂടെ ആയാലും ഞങ്ങൾ ഏറ്റെടുക്കുന്ന എല്ലാത്തിലും ഞങ്ങൾ വിജയിച്ചുകൊണ്ടിരുന്നു. ക്രമേണ അവൻ മനുഷ്യരെ വെറുത്തു. വെറുപ്പിന്റെ അവസാനം അവന്റെ ഉള്ളില് എല്ലാ ഫീലിങ്സും മരവിച്ചു പോയിരുന്നു. അവന്റെ ലൈഫ് നിറവില്ലാത്തതായി. എപ്പോഴും ഒരേ ഒരു ലക്ഷ്യം മാത്രം, ഏറ്റെടുക്കുന്ന ജോലി എന്തു തന്നെ ആയാലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. ഞങ്ങളുടെ വഴികൾ നന്മയിൽ നിന്ന് അകന്ന് ഇരുണ്ടതായി തീർന്നു. അവന്റെ ടാലൻസ് കണ്ട് പല രാജ്യങ്ങളും പരസ്പരം രഹസ്യങ്ങൾ ചോർത്താനായിട്ട് ഞങ്ങളെ ഏൽപ്പിച്ചു. ഒരു മിഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്തിന്, ഏതിന്, ആർക്ക് ഈ ചോദ്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങളിലും ഞങ്ങൾ കുറ്റവാളികളായി മാറി. ചെറുപ്പത്തിന്റെ തിളപ്പിൽ ചെയ്യുന്ന തെറ്റിന്റെ ആഴം ഞങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ഒരിക്കലും രക്ഷപ്പെട്ടു പോരാൻ കഴിയാത്ത ഒരു ചുഴിയിലാണ് ഞങ്ങൾ അകപ്പെട്ടിരുന്നത്. ഇപ്പോ ഓരോന്നായി ഓരോന്നായി തീർത്തുകൊണ്ടിരിക്കുക. വരുൺ ഈ ചതിക്കുഴിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അവൻ എപ്പോൾ തന്നെ സ്നേഹിച്ചു തുടങ്ങിയോ അപ്പോൾ മുതൽ അവന് രക്ഷപ്പെടണം എന്നൊരു തോന്നലുണ്ട്. ഇയാൾ കൂടെയുണ്ടെങ്കിൽ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെടാൻ വരുണിനൊരു ഊർജമാവും. സ്വന്തം അമ്മയുടെ മരണം കൺമുന്നിൽ കണ്ട ഒരു പിഞ്ച് ബാലന്റെ ജീവിതത്തിൽ എല്ലാം നശിച്ചതായിരുന്നു. എന്നാൽ അവനിപ്പോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കീർത്തി കൂടെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം തീർച്ചയായും മുന്നിലുണ്ട്. ബാക്കിയുള്ള തീരുമാനം തന്റെയാ. ചെറിയ റിസ്ക് ഒന്നുമല്ല ഞങ്ങളുടെ ലൈഫ്.
സഞ്ജു വളരെ സമർത്ഥമായി വരുണിന്റെയും അവനുമായി ബന്ധപ്പെട്ടവരുടെയും പേരുകൾ മറച്ചുവെച്ച് മറ്റെല്ലാം അതേപടി നിലനിർത്തി കീർത്തിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. സംസാരിച്ചു കഴിഞ്ഞതും കീർത്തിയുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതായി അവൻ കണ്ടു. അടുത്ത നിമിഷം അവളിൽ നിന്ന് ഒരേങ്ങൽ ഉയർന്നു. അവളുടെ കരച്ചിൽ കണ്ട് സഞ്ജു സ്തംഭിച്ചുപോയി. കീർത്തിയുടെ കരച്ചിലിന്റെ ശബ്ദം വരുണിനെയും ഉറക്കത്തിൽ നിന്നുണർത്തി. എന്നാൽ കീർത്തി ഇരുവരെയും ശ്രദ്ധിക്കാതെ പുറത്തേക്ക് പാഞ്ഞു. കണ്ണുകൾ തുറന്ന വരുൺ കാണുന്നത് കരഞ്ഞുകൊണ്ട് പുറത്തേക്കോടുന്ന കീർത്തിയെ ആയിരുന്നു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. സഞ്ജുവിനോട് ചോദിച്ചു.
സഞ്ജു, എന്താ എന്തിനാ കീർത്തി കരഞ്ഞത്?
വരുണിന്റെ ചോദ്യത്തിന് മറുപടിയില്ലാതെ സഞ്ജു നിന്നുപോയി. കീർത്തി കരഞ്ഞതിന്റെ കാരണം എന്തായിരിക്കും? സഞ്ജുവാണ് കീർത്തിയുടെ കരച്ചിലിന് ഉത്തരവാദി എന്നറിഞ്ഞാൽ വരുണിന്റെ പ്രതികരണം എന്തായിരിക്കും? വരുണിന്റെ ഭാവി ജീവിതം ഇരുട്ടറയ്ക്കുള്ളിലായിരിക്കുമോ?